പ്രിയമുള്ളവരെ, Rafi adoor. സമയം രാവിലെ 6:45. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ രാവിലെ ഒന്ന് നടക്കാൻ പോവാണ് കേട്ടോ, ഒരു ട്രക്കിങ്. മസ്കറ്റിനടുത്തുള്ള sidab എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ ഒരു കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്, ഞാൻ നിങ്ങളെ വരുന്ന വഴിയിൽ കാണിക്കാം. ഞാനിപ്പോൾ രാവിലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ മത്ര പോർട്ടിൻ്റെ അടുത്താണുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്ററേ കാണിക്കുന്നുള്ളൂ. ഒരു ട്രക്കിംഗ് ആണ്. രാവിലെ തന്നെ ഒന്ന് നടത്തമൊക്കെ നല്ലതല്ലേ. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് മത്ര പോർട്ടിലേക്കുള്ള വഴി കേട്ടോ. ആ ഗേറ്റ് ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി.
Back online. You are on the fastest route despite some traffic.
okay,
You should reach your destination by 6:57 a.m.
രാവിലെ അങ്ങ് ആരും എണ്ണീറ്റിട്ടില്ലടേ, ഞാൻ മാത്രമേ ഉള്ളൂ. 2-3 വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നേരം വെളുത്ത് വരുന്ന കാണാൻ നല്ല രസം കേട്ടോ, റോഡിൽ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ. മത്ര പോർട്ടിന് മുമ്പോട്ടുള്ള ഒരു റൗണ്ട് ബോട്ടാണിത്.
Exit the roundabout onto Al Bahri Road. In 200 meters, at the roundabout, take the first exit and stay on Al Bahri Road.
ഇവിടെ കഴിഞ്ഞ ദിവസം ലോകത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ആ ചെറിയ കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. 2-3 ദിവസം കണ്ടേ ഇവിടെ കടന്നിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റിയില്ല. കുറേ പേർക്ക് ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് തെറി വിളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ബുക്കൊക്കെ ചെയ്തിട്ട് ആ ഒരു ഷിപ്പിൽ കയറാൻ പറ്റിയില്ല, ഒരുപാട് ഒരുപാട് വെയിറ്റ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്തായാലും നമുക്കും അത് കാണാൻ പറ്റിയില്ല. ഈ ഒരു പോർട്ടിലായിരുന്നു ആ ഒരു സംഭവം വന്ന് കിടക്കുന്നത്. ഇതാണ് മത്ര സൂക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കേ, രാവിലെ ചെറിയ കടകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തുറന്നൊക്കെ വരുന്നു, കോഫി ഷോപ്പൊക്കെ. വൈകുന്നേരം ഇവിടെ ഒന്നും അടുക്കാൻ പറ്റത്തില്ല, ഒറ്റ പാർക്കിങ്ങും കിട്ടത്തില്ല കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ഇവിടുത്തെ ഒരു ഗേറ്റാണിത്, സിദാബിലേക്കുള്ള ഗേറ്റാണെന്ന് തോന്നുന്നത്.
Slight right to stay on Al Bahri Road.
അങ്ങനെ വാഹനം ഗേറ്റും താണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് ഫിനാൻസിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് മത്ര നഗരത്തിലൂടെ. ഫിനാൻസ് മിനിസ്റ്റർ ഇവിടെയാണ് കേട്ടോ. ഈ ഒരു സംഭവമാണ് നമ്മൾ കാണാൻ കൊതിച്ചു പോയത്. നമ്മളങ്ങനെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. sidab എന്ന് പറയുന്ന ഒരു ചെറിയൊരു നഗരം. ആ ഒരു നഗരത്തിലൂടെ ജിദാൻ ജ്യൂസ് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം എന്ന് തോന്നുന്നു.
നേരെ പാർക്ക് ചെയ്യാൻ വേണ്ടി. യെസ്, ഈ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യുക. രാവിലെ നല്ല ആൾക്കാരുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഏയ്, ആളുണ്ടല്ലോ ഇഷ്ടം പോലെ. ഞാൻ കരുതി രാവിലെ ആരും ഉണ്ടാവില്ല. ആടെ കയറി പോകുന്നുണ്ടോ മുകളിൽ കൂടെ? ഇഷ്ടംപോലെ ആളുണ്ട് കേട്ടോ നടക്കാൻ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ സിദാബിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കരുതി രാവിലെ ആരും കാണത്തില്ലെന്ന് കേട്ടോ. ഞാൻ തുടങ്ങി, ട്രക്കിങ് തുടങ്ങി. ഞാനിപ്പോൾ നിൽക്കുന്ന മൊത്തം സെമിത്തേരിയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ എൻ്റെ മുമ്പിൽ പോകുന്നുണ്ടോ? ഈ ആളുകളൊക്കെ കയറി പോകുന്ന കേട്ടോ. ഈ വഴി ഇഷ്ടം പോലെ പേരുണ്ട്. കുറേ കുട്ടികളും പിള്ളേരും അതുപോലെ തന്നെ കുറേ മുതിർന്നവരും ഒരുപാട് പേരുണ്ട്. ഞാൻ കരുതി രാവിലെ ആരും ഉണ്ടാവില്ല എന്ന്. കയറി പോകുന്നുണ്ടോ? അതാ സ്റ്റെപ്പ് പിടിച്ച് കയറി പോകുന്നുണ്ടോ? ഈ മല കയറി പോകണം. നമുക്ക് ഈ വീഡിയോയിലൂടെ ഇത്ര ഇതുണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇത് നല്ല കുത്തനെ കിടക്കുന്നൊരു മലയാണ്. അതാ ഇനിയും ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് sidab. അവിടെ വണ്ടി ഇട്ടു, ആ സൈഡിൽ വണ്ടി ഇട്ടു. വണ്ടി ഇട്ടിട്ട് ഇതുവഴി കയറി വരുവാണ്. പിന്നെ വരുമ്പോൾ ഒരു നല്ല ഗ്രിപ്പുള്ളൊരു ഷൂ ഒക്കെ ഇട്ടേക്ക് അടിപൊളിയാട്ടോ. ഇത് വഴി ഉണ്ടാക്കിയിട്ടേക്കോട്ടോ അവർ. തുടക്കി അണപ്പ് തുടങ്ങി. കുപ്പിയും വെള്ളമൊക്കെ കൊണ്ടുവന്നാൽ അത്രയ്ക്കും നല്ലത്. സത്യം പറഞ്ഞാൽ ഞാൻ കരുതി ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ രാവിലെ വന്നേ. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെ കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഈ മല മൊത്തം കയറണം ഇനി. ഓരോരുത്തർ തെന്നുന്നുണ്ട്. സ്ലിപ്പാവുന്നുണ്ട് ശരിക്കും. ഈ മല കയറണം. ഇതവിടെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ കമ്പി വെച്ചിട്ടുണ്ട് പിടിക്കാൻ. ഇതുണ്ടോ? എൻ്റെ മോനെ, ആള് കയറി വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ പാറ ഇച്ചിരി ക്ലേസിംഗ് ഉള്ള പാറ കേട്ടോ. പിടിച്ച് പിടിച്ച് കയറി വന്നാൽ അത്രയും നല്ലത്. ഇനി നമ്മൾ സ്റ്റെപ്പ് കയറാണ് സുഹൃത്തുക്കളെ.
വേണ്ട, അവിടെ ആൾക്കാർ സ്റ്റോപ്പായി.
और रास्ता हाँ, ये उन्होंने लगाया हुआ है already.
हाँ,
I want to take photo then.
Yeah, 1 minute, 1 minute. Let's go down then.
I need to get down.
ഇവിടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ഇഷ്ടംപോലെ പേരുണ്ട്. ഇതും ഒരു സൈഡാണ്. ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കുന്നു.
Can you send me the photo?
Yeah, sure.
ഇനി ഇവിടെ താപ്പോട്ടിറങ്ങാം.
Yeah. Can you imagine?
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ താഴെ എത്തി കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഒരു രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെയും കുറേ പേര് കണ്ട പാട്ടൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഏറ്റവും താഴെ, എന്ത് രസമുണ്ടോ നോക്കി. ഇവിടെ കിടിലം വ്യൂ കേട്ടോ, അടിപൊളി vibe. Hi, good morning.
Hello, good morning.
ഇവിടെയും കുറേ വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ എല്ലാം ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണ്. ഫിലിപ്പൈൻസേ ഫുള്ള് പാട്ടൊക്കെ ഇട്ട് സ്പീക്കറിലൊക്കെ ഇട്ട് ഭയങ്കര സെറ്റായിട്ടാണ് വന്നേക്കുന്നത്, അടിപൊളി. അങ്ങനെ നമ്മളൊരു ബീച്ചിലെത്തി കേട്ടോ. നല്ല സ്ലിപ്പാവുന്ന റോക്കാട്ടോ ഇവിടെ. ഇതുണ്ടോ, നല്ല സ്ലിപ്പാവും ഈ സാധനം.
ഇതുണ്ടോ? അങ്ങനെ നമ്മളൊരു ബീച്ചിലെത്തിപ്പെട്ടിട്ടുണ്ട്. പൊളി, നല്ല സുഖമുണ്ട് രാവിലെ നടക്കാൻ. അങ്ങനെ വെള്ളാരങ്കല്ലുള്ള ഒരു ബീച്ചിലെത്തിപ്പെട്ടിട്ടുണ്ട്. ഇതുണ്ടോ? അങ്ങനെ ഇനി ഈ ഒരു സംഭവം കൂടെ കയറണം കേട്ടോ. ഇത് വലിയ സീനൊന്നുമില്ല, ഇങ്ങനെ കുഴപ്പമില്ലാത്തൊരു ഇതാണ്. ഫസ്റ്റ് കയറി വന്ന ആ ഒരു മലയായിരുന്നു നല്ലതായിട്ട് കുത്തനെ കടന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കോണിപ്പടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, കൂളായിട്ട് കയറി പോകാവുന്ന ഒരു ഇതാണ്. സോ അവിടെ നിന്നാണ് വരുന്നത്. അവിടെ കുറേ പേര് നിപ്പുണ്ട്, നമ്മുടെ കൂടെ വന്നവരെല്ലാം അവിടെ നിപ്പുണ്ട്. സംഭവം നൈസാണ്. ഇനി ഇതും കൂടെ കയറണം. രാവിലെ ആയതുകൊണ്ട് വലിയ വിഷയമൊന്നും സീനൊന്നുമില്ല കേട്ടോ കയറി പോകാൻ. ഉച്ചക്കൊക്കെ വന്നാൽ തെറ്റി തീർന്ന്. രാവിലെ നല്ല സുഖം. ഈ തണുപ്പിൻ്റെ കൂടെ ബോഡി ഒന്ന് ചൂടാകുമ്പോഴേ അടിപൊളി. ഇതിങ്ങനെ കയറി പോകണം. ഇനി ഇതുകൂടെ കയറി ഇറങ്ങി ഒരു സംഭവമുണ്ട്, അതും കൂടെ കാണിക്കാം നിങ്ങളെ. അങ്ങനെ ഒരു പാറയുടെ ഇടുക്കിലെത്തി. ഇത് പാറയുടെ ടോപ്പാണ്. ഇവിടെ നിന്നെ താപ്പോട്ടിറങ്ങണം. അയ്യോ സെറ്റ്. രാവിലെ പോയിട്ട് വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എത്ര മണിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും? വെളുപ്പിനെ ഇറങ്ങിയിട്ടുണ്ടാവും. രാവിലെ തന്നെ പോയിട്ട് വരുന്നവരുണ്ട്.
Go this way up. Nice one. Judge, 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 judge. No rush. You can go this way up. Go this way. Yeah. Go.
Am I going?
You can turn your cap around if you want to. Help you to.
Good idea.
Yeah.
I know.
നമ്മളങ്ങനെ രണ്ടാമത്തെ ബീച്ചിലെത്തിയിരിക്കുകയാണ് കേട്ടോ. രണ്ട് പാറ കയറി ഇറങ്ങി അടുത്ത രണ്ടാമത്തെ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് അവിടെ നമ്മൾ ഇറങ്ങി വന്നത്. അവിടെ ഇനി ആൾക്കാർ നിൽക്കുന്നേ ഉള്ളൂ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. നൈസായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ഒരു പ്ലേസാണ്. ഇതാണ് രണ്ടാമത്തെ ബീച്ച്. ഇവരൊക്കെ നേരത്തെ എത്തിയതാ കേട്ടോ. ഇവിടെ വലിയ തിരമാലയൊന്നും ഇല്ല കേട്ടോ, തിരമാലയെല്ലാം കുറവാണ്. ഇനി ഇതുവഴി നടന്നു പോകണം. എന്തായാലും സംഭവം കൊള്ളാം, സൂപ്പറാ.
वो साइन पॉइंट साइन पोस्ट फॉलो करना है, ठीक है आपने? हाँ, इसको फॉलो करना है।
അതൊരു
ये चित्राली हमारे निशान गोल करके है ना।
ഇവിടെയൊക്കെ സ്ലിപ്പാവുന്ന പാറാണ് കേട്ടോ. നോക്കി നടന്നില്ല പണി കിട്ടും.
जो मेजर सर्विस नहीं होती है वो यहाँ पे चेंज है।
ഗോ
Continue, continue. Come, brother.
Thank you. സംഭവം കണ്ട ഇവിടുത്തെ പാറയൊക്കെ കണ്ടോ, വെളുവിളാന്ന് കിടക്കുന്നത്. കുറച്ച് വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു പാറക്കൊട്ട കേട്ടോ.
अंग्रेजों पे कब्र पे फतेह खाली के लाया।
എല്ലാ ടീമും ഉണ്ട് ഇവിടെ.
कब्रिस्तान लाया ना हमें।
നമ്മളങ്ങനെ ഇവിടെ എത്തി. ഇവിടെ രണ്ടാമത്തെ പാറയിലെത്തി, ബീച്ചിലെത്തി. ദൂരെ കാണുന്നതാണ് പിന്നെ എലിഫൻറ്റ് റോക്ക്. ഓക്കെ, ആനപ്പാറ എന്ന് പറയുന്ന സാധനമാണ്. ആനപ്പാറയിൽ ഈപ്പച്ചൻ. ഇവിടെ ഒരു സംഭവമുണ്ട്, ഇവിടെ ഒരു സെമിത്തേരി ഉണ്ട്. ഈ രണ്ടാമത്തെ ഹിഡൻ ബീച്ചിൽ സംഭവമുണ്ട്, ഒരു സെമിത്തേരി ഉണ്ട് ഇവിടെ. ഓക്കെ, നമ്മൾ ആ ഒരു സെമിത്തേരി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് പോർച്ചുഗീസ് സെമിത്തേരിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, വെള്ളാരം കല്ലുകൾ, കല്ലുകൾ. ഇവിടെയൊക്കെ തീ കൂട്ടി ബാർബിക്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. ബാർബിക്യൂ അല്ല കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടുത്തെ സെമിത്തേരിയാണിത് സംഭവം. ഓക്കെ, ഇതൊരു പോർച്ചുഗീസ് സെമിത്തേരിയാണ്. നമ്മൾ ഈ ഒരു സെമിത്തേരി കാണാൻ വേണ്ടി വന്നതാണ്. ഹായ്, ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡും ഈ വെള്ള കല്ലുകൾ വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. പിന്നെ ഇവിടെ നെറ്റിട്ടിട്ട് ഈ കല്ലൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സെറ്റപ്പ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സെമിത്തേരിയുടെ ഉള്ളിലോട്ട് കയറാം. ഇതുണ്ട്, ഇതിവിടുത്തെ പണ്ടത്തെ പോർച്ചുഗീസ് സെമിത്തേരിയാണ്. ഇതിൻ്റെ ചരിത്രമൊന്നും എനിക്കറിയില്ല. ഇതുണ്ടോ, ഇത് 1958 നിർമ്മിച്ച സെമിത്തേരിയാണ്. 31 വയസ്സുള്ള ഒരാളാണിത്. Dearly beloved son of George Edward, George എഡ്വാർഡിൻ്റെ സണ്ണാണ്. അതിൻ്റെ ഹെഡ്ലൈൻസ് ഉണ്ട്, നെവർ ഇൻ our thought. ഇതുണ്ടോ, ഇത് 1958 നിർമ്മിച്ച ഒരു സെമിത്തേരിയാണ്. അതുപോലെ തന്നെ ഓരോ സെമിത്തേരിയിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ കല്ലൊക്കെ പൊട്ടിപ്പാളി കിടപ്പുണ്ട്, പേരെഴുതി വെച്ചതൊക്കെ പൊട്ടിപ്പാളി കിടപ്പുണ്ട്. ഇതെല്ലാം പോർച്ചുഗീസ് സെമിത്തേരികളാണ്. 3 ജൂലൈ 1953 നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. ക്യാമിലോ ഫെർണാണ്ടസ്. അങ്ങനെ ഓരോ സെമിത്തേരികൾക്കും അതാത് ആരാണോ അടക്കം ചെയ്യപ്പെട്ടേക്കുന്ന അയാളുടെ എന്താ പറയുക പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പോർച്ചുഗീസ് സെമിത്തേരിയാണ് നമ്മുടെ മുമ്പിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ അടക്കാനുണ്ടായ കാരണവും ഒന്നും നമുക്കറിയില്ല. ഇത് കണ്ടില്ലേ ഇവിടുത്തെ സംഭവം കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കല്ലുകൾ, ഇത് ഇവിടുത്തെ കല്ലാണ് കേട്ടോ. മറ്റേ ചിപ്സ് പോലെയുണ്ട് സംഭവം. ഇവിടുത്തെ കല്ലുകളാണ്. ഇത് 1958 21 വയസ്സുള്ള ആളുടെ ഖബറാണ്. അങ്ങനെ ഓരോ പേരും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 1917 നിർമ്മിച്ചതാണ് കേട്ടോ. ഇത് 1917 28 വയസ്സുള്ള ആളുടെ. ഇത് ഇവിടുത്തെ വലിയ സെമിത്തേരിയാണ് കേട്ടോ. ഇത് ആൽബർട്ട് എഡ്വാർഡ് എന്ന് പറയുന്ന സാധനം, വുഡ് ഇൻ ലവിങ് മെമ്മറി.
हमारे साइड पे ना चाइनीज की कपड़े इस तरह के बहुत ज़्यादा है। वो जब उन्होंने वो केस बनाया था ना, वो चाइना यादगार है।
ഇവിടെ എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു ചരിത്രം എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയും സെമിത്തേരിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതാണ് ഫുള്ള് ആ ഒരു സെമിത്തേരിയുടെ വ്യൂ. ഒരു അറബ് നാട്ടിലെ ഒരു പോർച്ചുഗീസ് സെമിത്തേരിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ പുറകെ കാണുന്നത് ഈ ഒരു സെമിത്തേരിയാണ്. ഈ ഒരു സെമിത്തേരിയുടെ ചരിത്രമൊന്നും എനിക്കറിയില്ല, എന്നാലും പോർച്ചുഗീസ് സെമിത്തേരിയാണ് ഈ കാണുന്നത്. 1953 1958 ഒക്കെ അടക്കിയിട്ടുള്ള ആളുകളുടെ സെമിത്തേരിയാണിത്. എന്തായാലും നല്ലൊരു പുത്തൻ അനുഭവമായിരുന്നു ഇത് കേട്ടോ. ഇതുണ്ടോ,
उससे भी आगे जाता
Captain Donald Lyon.
करना बहुत कम, लेकिन उसके लिए उनका कमिटमेंट चाहिए।
ഇതുണ്ട് 1930-ലുള്ള ആളാട്ടത്.
कमिटमेंट ये है कि क्योंकि वापसी में आके एक बार तो नहीं कर पाते, लेकिन हम वापसी में आके हमने फिर भी गाड़ी
45 വയസ്സുള്ള ആളുടെ ഇവിടെ വെച്ച് മരണപ്പെട്ട ആളുടെയാണത്.
सेम सेम वो नहीं है सर्कल, हाँ हाँ सेम उसी
1930 മസ്കറ്റിൽ വെച്ചിട്ട് മരണപ്പെട്ട ആളുടെ ഇതാണിത്, ക്യാപ്റ്റൻ ഡൊണാൾഡ് ലയൺ.
That is the highest speed accessible.
സംഭവം വെച്ചാൽ ഇവിടെ തന്നെ അങ്ങ് അടക്കുകയാണ്. ആ സമയത്ത് കൊണ്ടുപോകാനുള്ള സജ്ജീകരണമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങ് അടക്കി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ആ സമയത്ത് ഇത് കൊണ്ടുപോകാനുള്ള സജ്ജീകരണമോ കാര്യങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. ഷിപ്പൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ ആ സമയത്തൊക്കെ കൂടുതലും. അതുകൊണ്ട് തന്നെ അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പിടിക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ അടക്കിയതായിരിക്കാം. അപ്പോൾ പണ്ടൊക്കെ 1953-ലൊക്കെയുള്ള ഇതാണിതൊക്കെ. ആ സമയത്തൊന്നും കൊണ്ടുപോകാനുള്ള സജ്ജീകരണമൊന്നും എങ്ങും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടെ തന്നെ ഇവരെ അടക്കാനുള്ള കാരണമൊക്കെ കേട്ടോ. അതായിരിക്കാം ആണ് എൻ്റെ ഒരു ഇത്. ആ സമയത്ത് ഇവിടെ സന്ദർശിക്കാൻ വന്നവർ ഇവിടെ വെച്ച് മരണപ്പെട്ടവരെ ഇവിടെ തന്നെ അടക്കി. കൂടുതലൊന്നും അതിനകത്ത് എനിക്ക് അറിയില്ല പറയാൻ. എൻ്റെ മനസ്സിൽ തെളിഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അടിപൊളി സംഭവമാണ്. ഒരു സെമിത്തേരിയും ബീച്ചും പിന്നെ ആനപ്പാറയും. അപ്പോൾ ഇനി അടിപൊളി എക്സ്പീരിയൻസ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, സൂപ്പർ. ഇവിടെ ഒരു പട്ടിയെ കിടപ്പുണ്ട് കേട്ടോ. എങ്ങനെ ചത്ത് കിടക്കുന്ന പട്ടിയെ, പുതിയ പട്ടിയാന്ന് തോന്നുന്നു. ഈ ഇടയ്ക്ക് എങ്ങോട്ടാ എത്തിയാ. ഇനിയൊരു സംഭവം ഉണ്ട്. എന്താണ്ട് ആ കാണുന്നത് എലിഫൻറ്റ് റോക്കാണ്. ആ എലിഫൻറ്റ് റോക്കിനെയും കൂടെ നമ്മൾ കണ്ടിട്ട് ഇവിടുന്ന് തിരിക്കാം. ആ എടുക്കാലോ. ഇപ്പോഴെങ്ങാനും ചത്ത, പക്ഷേ സ്മെല്ലൊന്നും ഇല്ലല്ലോ.
കുറച്ചായി തോന്നുന്നു. ഉപ്പളത്തിലല്ലേ?
അതുകൊണ്ടായിരിക്കും അല്ലേ. നിങ്ങളുടെ പേരെന്നാ പറഞ്ഞോ?
ഫവാസ്.
നമുക്കൊരു ചങ്ങായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോഹാറിൽ നിന്ന് രാവിലെ 3 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. നിങ്ങളെവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ LNT, Sohar LNT, Thalassery.
LNTയിൽ. തലശ്ശേരിയല്ലേ നാട്ട്? അപ്പോൾ ക്യാമറയൊക്കെ ആയിട്ട് തൂക്കിയിട്ടാണ്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് 3 മണിയായപ്പോൾ. അപ്പോൾ എൻ്റെ കൂട്ടൊരു പ്രാന്തനാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അപ്പോൾ പോട്ടെ ബ്രോ, Thank you.
ഓക്കെ ഓക്കെ, ശരി.
നമ്മളങ്ങനെ ആനപ്പാറയിൽ ഈപ്പച്ചൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. Hi bro. ഇതാണ് ആനപ്പാറ എലിഫന്റ് റോക്ക് കേട്ടാ. ആനപ്പാറ.
വലിയ തിരമാലകളൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അവിടെ ഞണ്ട് പോകുന്നു, ഞണ്ട് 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 ഞണ്ട്. ഇഷ്ടംപോലെ ഞണ്ടുണ്ട് കേട്ടോ അവിടെ. എന്താ ഞണ്ട് കല്ലുമ്മക്കായ എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്നത് ആനപ്പാറയുടെ മുമ്പിലാണ് കേട്ടോ. എൻ്റെ പുറകെ നിൽക്കുന്ന ഒരു ആന കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ മെയിൻ രണ്ടാമത്തെ ഹൈലൈറ്റ്. ഒന്ന് സെമിത്തേരിയും ഒന്ന് രണ്ടാമത്തത് ഈ ഒരു ആനപ്പാറയും. അപ്പോൾ ഈ ആനപ്പാറ ഈപ്പച്ചൻ്റെ നാട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. വളച്ച കോമഡിയല്ലേ കേട്ടോ, നൈസ് സാധനമല്ലേ. ഇവിടെ എല്ലാം ആളായി കേട്ടോ. ഇതിൻ്റെ ആ മുകളിൽ കൂടെ കയറാൻ പറ്റും, ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് മുകളിൽ കയറാൻ പറ്റും. ഇവർ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കയറാൻ നോക്കുന്ന കേട്ടോ. പക്ഷേ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള സംഭവമാണ്. അവർ കയറുന്ന സ്ഥലം പിടിക്കുന്ന സ്ഥലമെല്ലാം പിന്നെ ഇളകി ഇളകി വരും കേട്ടോ. ഇതുണ്ടോ, ഈ പുള്ളി ഈ സൈഡിൽ കൂടെ കയറാൻ നോക്കുകയാണ്. പക്ഷെ പിടിക്കുന്ന സ്ഥലമെല്ലാം ഇളകി ഇളകി വരുവാ. പാറ എല്ലാം കൂടെ ഇടിഞ്ഞ് താഴെ വീഴിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒമാനികളാണ്. ഇതുണ്ടോ, കുറേ പേര് മേളിൽ കയറി ഇരിക്കുന്നുണ്ട് പിള്ളേരെല്ലാം. പുള്ളി എന്തായാലും മേളിലെത്തി. നമ്മളിങ്ങനെ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കയറി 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 കയറി. ഇതുണ്ടോ, പാറ എല്ലാം ഇടുക്കി താഴെ വിട്ടിരിക്കുക. കയറി കേട്ടോ, പുള്ളി കയറി അവസാനം കയറിയിട്ടുണ്ട് അവസാനം. സന്തോഷം കണ്ടാ.
എല്ലാവരും ഉണക്കിക്കോ, വെള്ളത്തിൽ വീണ് കേട്ടോ. ഷൂ പിഴിഞ്ഞിളക്കുക ഷൂ ഇരുന്നിട്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഒരു ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ, സോറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.